മലപ്പുറം അരീക്കോട് മരിച്ച thunder bolt commando വിനീത് സുഹൃത്തിനയച്ച സന്ദേശം പുറത്ത്. അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിനെതിരെയാണ് വിനീത് ആരോപണം ഉന്നയിക്കുന്നത്. അതേസമയം മഞ്ചേരി സർക്കാർ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിനീതിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പോസ്റ്റ്മോർട്ടം ഇപ്പോൾ പുരോഗമിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ നമ്മോടൊപ്പം മുഹമ്മദ് ഷംസീറുണ്ട്. ഷംസീർ, എന്താണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ? എന്താണ് അപ്പം ഈ പോസ്റ്റ്മോർട്ടം പോലെയുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായോ?
നിഷാദ്, ഇപ്പോൾ അരീക്കോട് സ്വകാര്യ ആശുപത്രിയിലെ ഇൻക്വസ്റ്റ് നടപടികൾ അല്പസമയം മുൻപാണ് പൂർത്തിയായത്. 3 മണിക്കൂറോളം നീണ്ട ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഇപ്പോൾ അരീക്കോട് നിന്ന് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. അതിനുശേഷം വയനാട്ടിലെ കൽപ്പറ്റയിലെ ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കും. അതിനിടയിൽ ഇപ്പോൾ അരീക്കോട് SOG ക്യാമ്പിന് മുന്നിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം കൂടി നടക്കുന്നുണ്ട്. നേരത്തെ ടി സിദ്ദീഖ് MLA ഉൾപ്പെടെ ആരോപിച്ചിരുന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ മരണത്തിൽ ആഭ്യന്തര വകുപ്പിന് ഉത്തരവാദിത്തമുണ്ട്, ഒപ്പം തന്നെ ജുഡീഷ്യൽ അന്വേഷണം വേണം ഈ മരണത്തിൽ തുടങ്ങിയ ആവശ്യങ്ങൾ ടി സിദ്ദീഖ് MLA നേരത്തെ ഉന്നയിച്ചിരുന്നതിന് പിന്നാലെ ഇപ്പോൾ കോൺഗ്രസ് SOG ക്യാമ്പിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. അങ്ങനെ പ്രതിഷേധം സംഘടിപ്പിക്കാനിടയായ സാഹചര്യം എന്നത് ഈ വിനീതിന്റെ മരണത്തിലേക്ക് നയിച്ച ചില സാഹചര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഇന്നലെ 9 മണിയോട് കൂടിയാണ് വിനീതിനെ SOG ക്യാമ്പിലെ ശുചിമുറിയിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ മരണത്തിന് തൊട്ടു മുൻപ് വിനീത് സുഹൃത്തിനയച്ച വാട്സാപ്പ് സന്ദേശം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. ആ സന്ദേശത്തിൽ പറയുന്ന കാര്യം കൃത്യമായ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് തൊഴിൽ പീഡനം ഉണ്ടായി എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ് ആ ലെറ്ററിൽ ഉള്ളത്. സീനിയർ കമാൻഡന്റായ അജിത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങൾ കൂടി ഈ വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കണിശതയും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ലായ്മയും വലിയ തരത്തിൽ മാനസിക പീഡനം ഉണ്ടാക്കി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിനീത് സുഹൃത്തിനയച്ച ഈ വാട്സാപ്പ് സന്ദേശത്തിനുള്ളടക്കത്തിൽ വ്യക്തമാകുന്നുണ്ട്. മാത്രമല്ല, പലതവണ അവധി അപേക്ഷകൾ നൽകിയിട്ടും അവധികൾ നൽകിയില്ല തുടങ്ങിയ കാര്യങ്ങൾ കൂടി മരണത്തിലേക്ക് നയിച്ചുവെന്ന് നേരത്തെ സഹപ്രവർത്തകരുൾപ്പെടെ ആരോപിച്ച കാര്യമാണ്. ഇതെല്ലാം മുൻനിർത്തിയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രതിഷേധം കൂടി നടക്കുന്നത്. വൈകിട്ടോടുകൂടി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിനീതിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.